ൊന്നാം വയസ്സിലും കൈക്കരുത്തിൽ അജയനാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് വെള്ളിക്കുളങ്ങര സ്വദേശി പോൾദാസ് കിഴക്കേ പീടിക അസാമിലെ ദുലിയജാനിൽ നടന്ന ദേശീയ പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ സീനിയർ ഗ്രാൻഡ് മാസ്റ്റർ വിഭാഗത്തിൽ രണ്ട് സ്വർണ്ണ മെഡൽ നേടിയ താരം ഗ്രീസിൽ നടക്കാനിരിക്കുന്ന ലോക പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് സമ്മാനങ്ങൾ നേടി പഞ്ചഗുസ്തിയിൽ പലതവണ ദേശീയ ചാമ്പ്യനായി മിസ്റ്റർ മിസ്റ്റർ കേരളയായും ഇന്ത്യയായും യുംഡിംഗ് മത്സരങ്ങളിൽ തിളക്കമാർന്ന ജയം കരസ്ഥമാക്കി നിൽക്കുമ്പോഴും ജയംരുത്തിൽ പോൾദാസ് തന്നെയാണ് ദേശീയ ചാമ്പ്യൻ ചിട്ടയായ പരിശീലനവും നിരന്തരമായ പ്രയത്നവുമാണ് തന്റെ വിജയ വിജയരഹസ്യമെന്ന് പോൾദാസ് പറയുന്നു വെച്ച് നടന്ന ദേശീയ ചാമ്പ്യൻഷിപ്പിൽ രണ്ട് മെഡലുകൾ നേടി പക്ഷേ അതോടൊപ്പം തന്നെ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിലേക്കും വേൾഡ് ഗ്രീസിൽ നടക്കുന്ന ലോക ചാമ്പ്യൻഷിപ്പിലേക്കും എൻ്റെ ഇന്ത്യൻ ടീമിലേക്ക് തിരഞ്ഞെടുത്തിരിക്കുകയാണ് അതിനുവേണ്ടിയിട്ടുള്ള പരിശീലനങ്ങൾ ഇപ്പോൾ തന്നെ ഞാൻ തുടങ്ങിക്കഴിഞ്ഞു സ്വർണം നേടാനുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് അതിനു വേണ്ടിയിട്ടുള്ള പ്രാക്ടീസുകളാണ് ഇപ്പോൾ തുടങ്ങിക്കൊണ്ടിരിക്കുന്നത് ഈ മാസം ആറ് മുതൽ എട്ട് വരെ ഓൾ ആസാം ആം റെസ്ലിംഗ് സ്പോർട്സ് അസോസിയേഷൻ ആസാമിലെ ജാനിൽ സംഘടിപ്പിച്ച നാലാമത് ദേശീയ ചാമ്പ്യൻഷിപ്പിൽ പോൾദാസ് ഇരട്ട സ്വർണം നേടി എഴുപത് കിലോയ്ക്ക് മുകളിലുള്ള സീനിയർ ഗ്രാൻഡ് മാസ്റ്റർ ഇടതുകൈ വലതുകൈ വിഭാഗങ്ങളിലാണ് ഈ താരം ഇരട്ട സ്വർണം കരസ്ഥമാക്കിയത് ജൂലൈ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് വരെ ബാംഗ്ലൂരിൽ നടക്കുന്ന ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിലേക്കും തുടർന്ന് ഗ്രീസിൽ നടക്കുന്ന ലോക ചാമ്പ്യൻഷിപ്പ് മത്സരത്തിലേക്കും പോൾദാസ് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ ചൈനയിൽ നടന്ന ലോക ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച പോൾ ദാസ് ലോക മികച്ച പത്തു താരങ്ങളിൽ ഒരാളായി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു ആ സമയം നടന്ന ദേശീയ ചാമ്പ്യൻഷിപ്പ് ഞാൻ സാമ്പത്തിക ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ ഞാൻ നമ്മുടെ മറ്റത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റിനെ അശ്വതി മേഡത്തിനെ കണ്ടിരുന്നു കാര്യങ്ങൾ അവതരിപ്പിച്ചിരുന്നു അപ്പം എന്തുവേണം ചെയ്യാൻ പരമാവധി സഹകരിക്കാം സഹായിക്കാം എന്ന് പറഞ്ഞു അങ്ങനെ ആൾ ഒരുപാട് വേണ്ടി ബുദ്ധിമുട്ടി ചെയ്തു ഗ്രീസിൽ നടക്കുന്ന ലോക ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ ചിലവേറും എന്നതിനാൽ തന്നെ സാമ്പത്തികമായി തന്നെ സഹായിക്കാൻ സംഘടനകളോ സ്ഥാപനങ്ങളോ മുന്നോട്ട് വരുമെന്ന പ്രതീക്ഷയിലാണ് പോൾദാസ് കൊടകര